ആയിരക്കണക്കിന് ആൾക്കാർ നിങ്ങൾക്ക് മുമ്പേ പരിശ്രമിച്ച് പരാജയപ്പെട്ട ചില കാര്യങ്ങളിൽ നിങ്ങളുടെ ഊഴം വരുമ്പോൾ ജയിക്കുമോ തോൽക്കുമോ എന്നൊരു ചോദ്യം പലരും ഉന്നയിച്ചേക്കാം. ഒരുപക്ഷെ നിങ്ങൾക്ക് തന്നെ തോന്നിയേക്കാം. പക്ഷെ ഇന്നത്തെ ദൈവിക ദൂത് നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്ക് മുൻപേ ആയിരങ്ങൾ തോറ്റുപോയ ചില മേഖലകളിൽ ദൈവം തന്നെ അതുല്യമായൊരു ജയത്തിൻ്റെ പുതിയ ചരിത്രം എഴുതാൻ ഇന്ന് പകൽ അഭിഷേകം ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്ക് മുമ്പേ ഇറങ്ങി പുറപ്പെട്ട പലർക്കും വീഴാനാണ് കഴിഞ്ഞതെങ്കിൽ നിങ്ങളവിടെ നേടാൻ പോകുന്നു. ഇന്നത്തെ ഈ ദൈവിക ദൂത് നിന്റെ ജീവിതത്തെ മാറ്റാൻ പോവുകയാണ്. ലോകമെങ്ങും ഇന്ന് പുലരിയിൽ പരിശുദ്ധാത്മാവിൻ്റെ ഇമ്പസ്വരത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ദൈവത്തിൻ്റെ പൈതലേ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശക്തിയും അധികാരവും നിറഞ്ഞ മഹാനാമത്തിൽ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് ഞാൻ നിങ്ങളെ ആത്മാർത്ഥമായി സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായത്തിൻ്റെ 13 മുതലുള്ളതായ വേദഭാഗങ്ങൾ താഴേക്ക് വായിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു യോഹന്നാൻ സ്നാപകന്റെ കൈക്കീഴിൽ സ്നാനമേൽക്കുവാനായി യോർദാൻ നദിയിലേക്ക് വരുന്ന രംഗമാണ് അവിടെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. യേശു സ്നാനമേറ്റ് കഴിയുന്ന ഉടനെ പരിശുദ്ധാത്മാവ് യേശുവിൻ്റെ മേൽ പ്രാവെന്ന പോലെ പറന്നിറങ്ങുകയും ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നെന്ന് പിതാവിങ്കിൽ നിന്ന് യേശുവിനെക്കുറിച്ച് ശബ്ദം മുഴങ്ങുകയും അശരീരി മുഴങ്ങുകയും ചെയ്യുന്നു. പിന്നീട് കർത്താവായ യേശു ക്രിസ്തു ഈ യോർദാൻ നദിയിൽ നിന്നും യഹൂദിയ മരുഭൂമിയിലേക്ക് പ്രവേശിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അവിടെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: അനന്തരം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാൻ യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നടത്തി. അവൻ 40 പകലും 40 രാവും ഉപവസിച്ച ശേഷം അവന് വിശന്നു. പിന്നീട് കർത്താവായ യേശുവിന് നേരിട്ടതായ പരീക്ഷണങ്ങളെക്കുറിച്ചുള്ളതായ വിശദീകരണങ്ങളാണ്. ഇന്നത്തെ ഈ ദൈവിക ദൂത് കേൾക്കുമ്പോൾ അനേകരുടെ ജീവിതത്തിൽ സംഭവിച്ച ചില സാഹചര്യങ്ങളെയും പരാജയങ്ങളെയും നോക്കിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ മുന്നേറ്റത്തിൻ്റെ നാഴികകളിൽ ഞാനും അവരെ പോലെ ആയി പോകുമോ എന്നുള്ളൊരു ചോദ്യവുമായിട്ടായിരിക്കാം നിൽക്കുന്നത്. പക്ഷെ നിങ്ങളോട് ഞാൻ പറയട്ടെ, ദൈവത്തിന് നിങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ പദ്ധതിയും രൂപരേഖയും നിങ്ങൾ തനിക്ക് ആരാണെന്നുള്ളതായ ആത്മീക ബന്ധവും തീവ്രമായ ബന്ധവും കർത്താവ് ഈ ദിവസങ്ങളിൽ വെളിപ്പെടുത്താൻ പോവുകയാണ്. യേശുവിൻ്റെ ജീവിതത്തിൽ 30 വർഷത്തോളം പിതാവായ ദൈവം സൈലന്റ് ആയിരുന്നു. പക്ഷെ 30-ാം വയസ്സിൽ സ്നാനമേൽക്കുന്ന ടൈമിൽ ദൈവം പറഞ്ഞു, ഇവൻ്റെ പ്രിയപ്പെട്ട പുത്രനാണ്. നിന്റെ ജീവിതത്തിൽ ഇതുവരെ നിശബ്ദമായിരുന്ന സ്വർഗം ഈ ദിനങ്ങളിൽ ശബ്ദിക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. നിന്റെ പ്രാർത്ഥനകൾക്ക് ഇതുവരെയും സ്വർഗം നിശബ്ദമായിരുന്നെങ്കിൽ ഇന്ന് പകൽ ഞാൻ പറയുന്നു, ദിഗന്തങ്ങൾ പിളരുമാർ ഇടിമുഴക്കം പോലുള്ളൊരു മറുപടി ദൈവം നിനക്ക് വേണ്ടി അയക്കാൻ പോവുകയാണ്. വർഷങ്ങളായുള്ള ആത്മീക ജീവിതത്തിൽ, ഭൗതിക ജീവിതത്തിൽ സാഹചര്യങ്ങൾക്ക്, അവസ്ഥകൾക്ക് മാറ്റം വരേണ്ടതിന് എത്ര കണ്ട് പ്രാർത്ഥിച്ചിട്ടും ഉപവസിച്ചിട്ടും നിലവിളിച്ചിട്ടും ഒരു മാറ്റവും വരുന്നില്ലല്ലോ എന്നുള്ള ആ സങ്കടമുണ്ടല്ലോ, ഇന്നതിൻ്റെ അവസാന നിമിഷമാണ്. ദൈവത്തിൻ്റെ ശക്തമേറിയ സ്വരം അതിൻ്റെ മേൽ മഹത്വമായി മറുപടിയായി വെളിപ്പെടാൻ പോവുകയാണ്. പരിശുദ്ധാത്മാവിനോട് ഇങ്ങനെ പറയുന്നു, ഈ ദിവസങ്ങളിൽ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ചില ശക്തമേറിയ വിഷയങ്ങൾക്ക് ഇന്ന് സൂര്യാസ്തമയത്തിന് മുൻപ് ദൈവത്തിന്റെ മറുപടിയെ നീ പ്രാപിക്കും. യോർദാനിൽ നിന്നുകൊണ്ട് സ്നാനമേറ്റ് പ്രാർത്ഥിക്കുന്ന വേളയിൽ സ്വർഗം തുറക്കപ്പെട്ട് ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നുള്ള ശബ്ദം കർത്താവായ ക്രിസ്തുയേശു കേട്ടതുപോലെ ദൈവത്തിന്റെ ഇമ്പസ്വരം, നിന്നെക്കുറിച്ചുള്ള ദൈവത്തിന്റെ കൃത്യമായ സ്വരം, ദൈവത്തിന്റെ മറുപടി അതിന്ന് പകൽ ചിലർ കാണെ, ചിലർ കേൾക്കെ ദൈവം വെളിപ്പെടുത്താൻ പോവുകയാണ്. നിങ്ങൾ ഇത്രമേ ഉള്ളൂ, നിങ്ങൾ ഇന്നതാണ്, നിങ്ങൾക്ക് ഇതിനപ്പുറം ഉണ്ടാകുകയില്ല, നിങ്ങൾ ഇതിനധികം പോകത്തില്ല. ഇങ്ങനെ പരിമിതികളുടെ നിരവധി രേഖകൾ നിങ്ങളെക്കുറിച്ച് എഴുതിയിട്ടിരിക്കുന്ന, നിരവധിയായിരിക്കുന്ന ബൗണ്ടറികൾ നിങ്ങൾക്ക് സംവിധാനം ചെയ്തു വെച്ചിരിക്കുന്ന സാമൂഹിക കാഴ്ചപ്പാടുകളുടെ നടുവിൽ ദൈവം നിനക്ക് വേണ്ടി സംവിധാനം ചെയ്തിരിക്കുന്ന വിശാലമായ ദർശനത്തിന്റെ ഭേരി മുഴങ്ങാൻ പോവുകയാണ്. അല്ല, നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ തെറ്റായിരുന്നുവെന്ന് ദൈവം ചിലരെ വെളിപ്പെടുത്തി അവർക്ക് ദൈവം തെളിയിച്ചു കൊടുക്കുകയാണ്. നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ ചിലർ എഴുതിയ ഇതൊക്കെ കിണറ്റിക്കിടന്നാൽ മതി, ഇതൊക്കെ പൊട്ടക്കിണറോട് അവസാനിക്കട്ടെ എന്നുള്ളതായി വിധിന്യായങ്ങളെ ഇല്ല, ഇത് രാജസിംഹാസനങ്ങളിൽ വാഴേണ്ടതാണെന്നുള്ള നിലയിൽ ജോസഫിന്റെ ജീവിതത്തെ തിരുത്തിയതുപോലെ ദൈവം നിങ്ങളുടെ ജീവിതത്തെയും തിരുത്താൻ പോവുകയാണ്. ഒരു മാറ്റത്തിന്റെ സമയത്തിലേക്ക് നീ വന്നിരിക്കുന്നു എന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. നീ പാർക്കുന്ന ദേശത്ത് ദൈവം നിന്റെ ഭവനത്തെ ഈ ദിവസങ്ങളിൽ മുഖച്ഛായ മാറുമാറ് ആദരിക്കാൻ പോവുകയാണ്. നീ ആയിരിക്കുന്ന ആ റെസിഡൻസ് ഏരിയയിൽ, നീ പാർക്കുന്ന അപ്പാർട്ട്മെന്റിന്റെ അകത്ത് ഒരു ദൈവിക ഇടപെടൽ ഈ ദിവസങ്ങളിൽ ഉണ്ടാകും. മനഃപൂർവ്വമല്ലാതെ നിന്നോട് പിണങ്ങുന്ന ചിലർ, മനഃപൂർവ്വമല്ലാതെ നിന്നോട് മത്സരിക്കുന്ന ചിലർ, അവരുടെ നടുവിൽ നീ ദൈവത്തിന്റെ പുത്രൻ പുത്രി എന്നുള്ള സ്വർഗം നിനക്ക് പരികൽപ്പിച്ചു നൽകിയിരിക്കുന്ന വിശിഷ്ട സ്ഥാനവും മഹിമയും ദൈവം ഈ ദിവസങ്ങളിൽ ഒന്നുകൂടെ ശക്തമായി പ്രൂവ് ചെയ്യാൻ പോവുകയാണ്. മനഃപൂർവ്വമായി പഴികൾ പറഞ്ഞു പരത്തുകയും നിങ്ങളെ നിന്ദിക്കുവാനും അവഹേളിക്കുവാനും ഗൂഢാലോചനകൾ നടത്തുകയും ചെയ്ത പലരുടെയും മുൻപിൽ ദൈവം നിനക്ക് അനുകൂലമായിരിക്കുന്നു എന്നുള്ളതായ യാഥാർത്ഥ്യം അവർ തിരിച്ചറിഞ്ഞ് തങ്ങളുടെ ശ്രമങ്ങളിൽ നിന്നും പിന്മാറുന്ന ഒരു കാഴ്ച നിങ്ങൾ കാണുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് വലിയ ശക്തിയോടുകൂടെ ഇന്ന് രാവിലെ ദൂതറിയിക്കുകയാണ്. യേശു മരുഭൂമിയിലേക്ക് കയറുകയാണ്. അതിനു മുൻപാണ് ഈ സ്വരം കർത്താവ് കേൾക്കുന്നത്. നിന്റെ ജീവിതത്തിന്റെ ഒരു മെയിൻ ഇവന്റ് ആരംഭിക്കാൻ പോവുകയാണ്. നിന്റെ ലൈഫിൽ ഇത്രയും കാലം ദൈവം നിന്നെ നിലനിർത്തിയ ആ മികച്ച പദ്ധതി ഇനാഗ്രേഷൻ ചെയ്യാൻ പോവുകയാണ് ദൈവം. ദൈവം നിങ്ങളെ കണ്ടതും നിങ്ങളെ വിളിച്ചതും നിങ്ങളെ വേലയ്ക്കാക്കിയതും എന്തിനു വേണ്ടിയോ അതിന്റെ പ്രാരംഭ മിനിറ്റുകളിൽ നിങ്ങൾ വന്നിരിക്കുകയാണ്. തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ കേട്ടോ. ആ തുടക്കത്തിന് തൊട്ടു മുൻപ് ദൈവം തന്റെ നിലപാട് വ്യക്തമാക്കും. സ്വർഗം തന്റെ നയം വ്യക്തമാക്കും. നിന്റെ കുടുംബത്തെക്കുറിച്ചുള്ള ദൈവത്തിന്റെ നയം വെളിപ്പെടാൻ പോവുകയാണ്.
നിന്റെ ഫാമിലിയെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ആലോചനയും പദ്ധതിയും സ്വർഗം ശക്തമായി റിവീൽ ചെയ്യാൻ പോകുകയാണ്. ഇനി ദുഷ്ടൻ ഡിസൈൻ ചെയ്തതുപോലെയല്ല, ദൈവം പ്ലാൻ ചെയ്തതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കും. ഇത്രയും കാലം നീ വളർന്ന നാട്ടിൻ പുറം നിനക്ക് പരികൽപ്പിച്ചതെന്ന അഡ്രസ്സ് ദൈവം മാറ്റും. ദൈവം ഇന്ന് പകൽ വിളിച്ചു പറയുന്നു, എൻ്റെ പ്രിയപുത്രനാണെന്ന്, നീ ദൈവത്തിന് പ്രിയപ്പെട്ടതാണെന്ന് ദൈവം തെളിയിക്കാൻ പോകുകയാണ്. എത്ര പേര് ഈ വാക്ക് കേട്ടു? നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറ, ഞാൻ എൻ്റെ കർത്താവിന് പ്രിയപ്പെട്ടതാണെന്ന് എൻ്റെ അപ്പൻ തെളിയിക്കാൻ പോകുകയാണ്. ആമേൻ. ഞാൻ എൻ്റെ കർത്താവിന് പ്രീഷ്യസ് ആണെന്ന് എൻ്റെ അപ്പൻ തെളിയിക്കാൻ പോകുകയാണ്. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ഞാൻ വ്യത്യസ്തമാണ് എൻ്റെ ദൈവത്തിന്. നിങ്ങളെപ്പോലെയല്ല. ദൈവത്തിന് എന്നിൽ തൻ്റെതായ ചില ഇഷ്ടങ്ങളുണ്ട്. ദൈവത്തിന് എൻ്റെ കാര്യത്തിൽ ചില പ്രത്യേക താല്പര്യങ്ങളുണ്ട്. ദൈവത്തെ സേവിക്കുന്നവനും സേവിക്കാത്തവനും തമ്മിൽ ഒരു കൃത്യമായ വേർതിരിവുണ്ട്. ദൈവത്തെ സേവിക്കുന്നവൻ്റെ കാര്യത്തിൽ ദൈവത്തിന് പ്രത്യേകമായൊരു പ്രീതിയും വാത്സല്യവുമുണ്ട്. ഇത് കർത്താവ് തെളിയിക്കാൻ പോവാ. കർത്താവിനെ നന്ദിയോടെ സ്തുതിച്ചാട്ടെ. രണ്ടാമത്തെ ദൂത്, സ്വർഗം തുറക്കപ്പെടാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിന് മീതെ, നിന്റെ സാഹചര്യത്തിന്റെ ഇപ്പോഴത്തെ ആവശ്യങ്ങളുടെ മീതെ സ്വർഗീയ കിളിവാതിലുകൾ തുറക്കുന്ന കാഴ്ച ഞാൻ കാണുന്നു. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിനോട് വളരെ ശക്തമായി പറയുന്നു, കർത്താവേ, നീ ഒരു വാതിൽ തുറന്നല്ലാതെ എനിക്ക് പരിഹാരം കിട്ടത്തില്ലെന്നിന്ന് പുലർകാലത്തും പ്രാർത്ഥിച്ച നിന്റെ പ്രാർത്ഥനയെ കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. ഈ പ്രാർത്ഥനയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് എന്നോട് ഇങ്ങനെ പറയുന്നു, എൻ്റെ സ്വർഗം ഞാൻ നിനക്കായി ഇന്ന് തന്നെ തുറക്കും. ഓ ജീസസ്, നിന്റെ തലമുറയ്ക്ക് വേണ്ടി ഇന്ന് സ്വർഗം തുറന്നു വരും. ആകാശത്തിന്റെ മേൽ കിളിവാതിലുകളുണ്ട്. ദൈവത്തിന്റെ നന്മകൾ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന സ്വർഗീയ കിളിവാതിലുകൾ. ആ കിളിവാതിൽ ഇന്ന് ഓപ്പണാകും. റാഫസേധര രകൽഖനാഥന. ഇന്ന് പകൽ നിന്റെ ജീവിതത്തിൽ ചില വലിയ മാറ്റങ്ങളുണ്ടാകും. നിന്റെ ഇതുവരെയുള്ള അവസ്ഥയെ ചേഞ്ച് ചെയ്യുന്ന ചില മിറക്കിൾസ് എൻ്റെ കർത്താവ് ചെയ്യും. അതിന് തത്തുല്യമാവണ്ണം സ്വർഗത്തിൽ നിന്നും ചിലത് നിനക്ക് വേണ്ടി തുറക്കപ്പെടാൻ പോകുകയാണ്. ഒന്ന് പറഞ്ഞേ, ഉയരത്തിലൊരു വാതിൽ തുറന്നിട്ടുണ്ട്. ഒന്ന് പറഞ്ഞേ, എനിക്ക് വേണ്ടി സ്വർഗം ഇന്ന് പകൽ ചലിക്കും, എനിക്ക് വേണ്ടി സ്വർഗം ഇന്ന് പകൽ ശബ്ദിക്കും, എനിക്ക് വേണ്ടി സ്വർഗം ഇന്ന് പകൽ തുറക്കും. ഹോ, ദേശം അത് കാണും. നിന്നെ നോക്കി നിന്ന സമൂഹം അത് കേൾക്കും. നീ പാർക്കുന്ന ഇടത്ത് സ്വർഗം ഇറങ്ങുന്ന കാഴ്ച ദേശം കാണാൻ പോകുകയാണ്. ഇതാണ് ബാപ്റ്റിസം. സ്നാനമേറ്റവർക്കായിട്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇനിയും യേശു മരുഭൂമിയിലേക്ക് കയറുകയാണ്.
ഈ രണ്ട് സ്ഥലങ്ങൾ തമ്മിൽ ഒട്ടും ചേരാത്തതാണ്. യേശു നിൽക്കുന്നത് യോർദാൻ നദിയിൽ, വെള്ളത്തിലാണ്. പക്ഷെ യേശു കയറാൻ പോകുന്നത് മരുഭൂമിയിലേക്കാണ്. വെള്ളത്തിൽ നിന്ന് കരയിലേക്കെന്നല്ല, വെള്ളത്തിൽ നിന്ന് മരുഭൂമിയിലേക്ക്. കർത്താവ് ഇന്ന് പകൽ തൻ്റെ തുടക്കം ആരംഭിക്കാൻ പോകുന്നത് ഈ സ്ഥലത്ത് വെച്ചാണ്. വെള്ളത്തിൽ നിന്ന് മരുഭൂമിയിലേക്ക് കയറുന്ന, അല്ലെങ്കിൽ വെള്ളത്തിൽ നിന്ന് കരയിലേക്ക് കയറി വരുന്ന ഈ കാഴ്ച നമുക്ക് ഏറ്റവും ശക്തമായി കാണാൻ കഴിയുന്നത് ഇസ്രായേൽ ജനതയുടെ വിമോചനവുമായി ബന്ധപ്പെട്ടാണ്. അവർ കടലിലേക്ക് വിശ്വാസത്തോടെ എടുത്ത് ചാടി. ചെങ്കടൽ അവരുടെ മുൻപാകെ പിളർന്നു. ഫറവോനും സൈന്യവും അവരുടെ പിന്നിലുണ്ടായിരുന്നു. പക്ഷെ ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെ വലിയ കരം അവർ കണ്ടു. പരിചയും പലകയുമായി നിൽക്കുന്ന അവൻ്റെ കൈ ആ ചെങ്കടലിന്റെ ഒത്ത നടുവിലൂടെ വിശാലമായൊരു വഴി ദൈവം അങ്ങ് തുറന്നു. ഉണങ്ങിയ നിലത്തോട് തൻ്റെ ജനം നടന്നു. വെള്ളത്തിൽ നിന്ന് അവർ പിന്നീട് മരുഭൂമിയിലേക്ക് കയറി. 40 വർഷം ആ മരുഭൂമിയിലാണ് ഇസ്രായേൽ. ചെങ്കടലിൽ നിന്ന് മരുഭൂമിയിലേക്ക് ഒരു ജനത കയറി. പിന്നീട് അവർക്കവിടെ നേരിട്ടതൊക്കെയും പരീക്ഷകളായിരുന്നു. വെള്ളത്തിൻ്റെ പേരിൽ അവർ പരീക്ഷിക്കപ്പെട്ടു. അവർക്ക് കുടിക്കാൻ കിട്ടിയത് കയ്പുള്ള വെള്ളമായിരുന്നു. പക്ഷെ അവർ ദൈവത്തോട് നിലവിളിച്ചു, അത് മധുരമായി തീർന്നു. അവർക്ക് വിശന്നു, മന്ന ആകാശത്തു നിന്നും പെയ്തു. അവർക്ക് ചുടുവെയിൽ അനുഭവിക്കേണ്ടി വന്നു, മേഘത്തണൽ അവർ അനുഭവിച്ചു. കൂരിരുട്ടിൽ അവർക്ക് യാത്ര ചെയ്യേണ്ടി വന്നു, അപ്പോൾ അഗ്നി തൂൺ അവർക്ക് പ്രത്യക്ഷമായി. അവർ ഇറച്ചിക്ക് വേണ്ടി ആഗ്രഹിച്ചു, കാട പക്ഷികളെ ദൈവം അവിടെ എത്തിച്ചു. ചുരുക്കി പറഞ്ഞാൽ ഓരോ നന്മയും വിടുതലും പ്രാപിക്കുന്നതിന് തൊട്ടു മുൻപ് ഒരു പിറുപിറുപ്പും മത്സരവും അവിടെ ഉടലെടുത്തു. ആഹാരത്തിന്റെ പേരിൽ അവർ തോറ്റു, വെള്ളത്തിന്റെ പേരിൽ അവർ തോറ്റു, സംരക്ഷണത്തിന്റെ പേരിൽ അവർ തോറ്റു, വെയിലിന്റെ പേരിൽ അവർ തോറ്റു, തണുപ്പിന്റെ പേരിൽ അവർ തോറ്റു. ദൈവം തങ്ങളുടെ രുചി തീർക്കുന്നില്ല എന്നുള്ള പരാതികൾ പറഞ്ഞ് അവർ ദൈവത്തോട് പിറുപിറുത്തു. ചുരുക്കി പറഞ്ഞാൽ 10-25 ലക്ഷത്തോളം ജനം 40 വർഷം മരുഭൂമിയിൽ തോറ്റിട്ടുണ്ട്. ഈ ലക്ഷോപലക്ഷം ആൾക്കാർ തോറ്റുപോയതിന് തത്തുല്യമായ ഒരു വിജയം ആർക്കും ഇന്ന് വരെയും കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല. 40 വർഷത്തോളം ലക്ഷക്കണക്കിന് ആൾക്കാർ തോറ്റുപോയി ദൈവനാമത്തെ ദുഷിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇതേ യോർദാൻ നദിയിൽ നിന്നും മരുഭൂമിയിലേക്ക് യേശു പ്രവേശിക്കുകയാണ്. അവിടെ കർത്താവിന് നേരിട്ട പരീക്ഷണങ്ങളെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ആഹാരത്തിന്റെ പേരിൽ, പദവിയുടെ പേരിൽ, ഇങ്ങനെ നീണ്ടു നിൽക്കുന്ന നിരവധി നിരവധി പരീക്ഷകളിലൂടെ ദൈവപുത്രൻ കടന്നു പോവുകയാണ്. പക്ഷേ സകല പരീക്ഷകളിലും ദൈവത്തിന്റെ പുത്രനായ യേശു സമ്പൂർണ്ണ ജയം കൈവരിക്കുകയും പിശാചിനെ പരാജയപ്പെടുത്തുകയും ചെയ്തു. കർത്താവായ യേശു ക്രിസ്തു സമ്പൂർണ്ണ ജയം കൈവരിക്കുകയും സാത്താനെ തോൽപ്പിക്കുകയും ചെയ്തു. 40 വർഷം കൊണ്ട് 25 ലക്ഷത്തിലധികം ആൾക്കാർക്ക് ചെയ്യാൻ കഴിയാഞ്ഞൊരു കാര്യം 40 ദിവസം കൊണ്ട് ഒറ്റയ്ക്ക് നിന്ന് എൻ്റെ കർത്താവ് നേടിയെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
ആമേൻ. ഒന്നുകൂടെ, 40 വർഷം 25 ലക്ഷത്തിലധികം ആൾക്കാർക്ക് ചെയ്യാൻ കഴിയാതിരുന്ന കാര്യം 40 ദിവസം കൊണ്ട് ഒറ്റ മനുഷ്യനായി നിന്ന് യേശു നേടിയെടുക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ഇന്നത്തെ ദൂത് നീ മുറുകെ പിടിച്ചു. നിനക്ക് മുമ്പ് ഇറങ്ങി പുറപ്പെട്ട ലക്ഷങ്ങൾ തോറ്റുപോയിടത്ത് നിന്നെ ജയിപ്പിക്കുവാൻ ദൈവം നിന്റെ മേൽ തൻ്റെ ആത്മാവിനെ അയക്കുകയാണ്. ക്രിസ്തുവിന്റെ ജയത്തിന്റെ കാരണം പരിശുദ്ധാത്മാവായിരുന്നു. യേശു സാത്താനെ ജയിച്ചതിന്റെ ഏക കാരണം പരിശുദ്ധ റൂഹായായിരുന്നു. ആയിരങ്ങൾ തോറ്റിട്ടുണ്ടാകാം, പതിനായിരങ്ങൾ പരാജയം സമ്മതിച്ചിട്ടുണ്ടാകാം, 40-ലധികം വർഷം അനേകർ പരാജയപ്പെട്ട് തന്നെ കിടന്നിട്ടുണ്ടാകാം. പക്ഷേ 40 വർഷം വേണ്ട, വെറും 40 ദിവസം നിന്റെ ജീവിതത്തിൽ കാലങ്ങളേറെ എടുത്തിട്ടല്ല, ചുരുങ്ങിയ സമയം കൊണ്ട് നീ അനുഗ്രഹിക്കപ്പെടാൻ പോവുകയാണ്. പരിമിതമായ സമയത്തിന്റെ അകം നീ ചരിത്രങ്ങളെ തിരുത്താൻ പോവുകയാണ്. ദൈവം നിന്റെ ജീവിതത്തെ മാനിക്കാൻ പോവുകയാണ്. ഈ ദിവസങ്ങളിൽ നിന്റെ ബിസിനസ്സിൽ, നിന്റെ ജോലിയിൽ ഒരു വിശാലത ഉണ്ടാവും. നിനക്ക് മുമ്പ് ഇറങ്ങി പുറപ്പെട്ട പലർക്കും ചെയ്യാൻ കഴിയാതിരുന്ന വലിയ നേട്ടങ്ങൾ നിന്റെ ഈ ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് ദൈവം നിന്നിലൂടെ ചെയ്യും. അസാധാരണമായ മാറ്റത്തിന്റെ സമയമായെന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു. ശ്രേഷ്ഠമായ ചേഞ്ച് നിന്റെ മേൽ ദൈവം ആരംഭിക്കാൻ പോവുകയാണെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. ആ മാറ്റത്തിനായിട്ട് ദൈവം ഇന്ന് പകൽ നിങ്ങളെ അഭിഷേകം ചെയ്യാൻ പോവുകയാണ്. ഇന്ന് നിങ്ങളുടെ ഫിനാൻഷ്യൽ മേഖലയിൽ നിങ്ങൾക്ക് മുമ്പേ വർഷങ്ങൾ 10ഉം 40ഉം വർഷം, 10ഉം 60ഉം വർഷം ജീവിച്ച നിങ്ങളുടെ പൂർവികർ തോറ്റിട്ടുണ്ടാകും. പക്ഷെ നീ ആ ചരിത്രം തിരുത്തും. നിനക്ക് മുമ്പേ ഇറങ്ങി പുറപ്പെട്ട നിന്റെ കുടുംബത്തിലുള്ള സകലരും പരാജയപ്പെട്ടിട്ടുണ്ടാകും. പക്ഷെ ആ ദുരവസ്ഥകൾ നിനക്ക് നേരിടുകയില്ല. നീ പുതിയൊരു വ്യക്തിയായിരിക്കും. നിന്റെ കുടുംബത്തിന്റെ ആ ശ്രേണി അളന്നു തിരിക്കുമ്പോൾ അതിനകത്ത് നീ ഒരു സ്പെഷ്യൽ ജനുസായി തീരത്തക്കവണ്ണം, ഒരു പ്രത്യേക വ്യക്തിയായി നീ വിജയത്തിളക്കത്തോടെ ശോഭിക്കത്തക്കവണ്ണം ദൈവം നിന്റെ ജീവിതത്തെ ഭാവിയെ ഇന്ന് അനുഗ്രഹിക്കാൻ പോവുകയാണ്. നിങ്ങളിപ്പോൾ ഇരിക്കുന്ന ആ ചെയറിൽ, ആ പൊസിഷനിൽ നിങ്ങൾക്ക് മുമ്പ് ഇരുന്ന പലർക്കും ചെയ്യാൻ കഴിയാതിരുന്ന ഒരു വലിയ നേട്ടത്തെ യാഥാർത്ഥ്യമാക്കാൻ ദൈവം നിന്നെ ഇന്ന് പകൽ അനുഗ്രഹിക്കുകയാണ്. നിങ്ങളെ ഇപ്പോൾ ആക്കിയിരിക്കുന്ന സ്ഥാപനത്തിൽ നിങ്ങൾക്ക് മുമ്പേ വന്നുപോയ ആരെ കൊണ്ട് കഴിയാതിരുന്ന ഉജ്ജ്വലമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ദൈവം നിന്നെ ഇന്ന് പകൽ അഭിഷേകം ചെയ്യുകയാണ്. യേശു പിശാചിനെ ജയിച്ചു. യേശു ആത്മപൂർണനായി മരുഭൂമിയിലേക്ക് പിശാചിനെ ജയിപ്പാൻ കയറിപ്പോയത് എന്തിനെന്ന് ചോദിച്ചതാൽ അതിന്റെ ഉത്തരം വ്യക്തമായി ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് നൽകി. ഇതുപോലെ നിന്റെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ ദൈവം പകരുന്ന കൃപയാൽ നീയും ചരിത്രങ്ങളെ തിരിച്ചു പിടിക്കാൻ പോകുകയാണ്. അനേകർക്ക് കഴിയാത്ത കാര്യം ദൈവം നിന്നിലൂടെ യാഥാർത്ഥ്യമാക്കാൻ പോവുകയാണ്. ഈ കൃപയെ ആർക്ക് വേണം? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധ പിതാവേ, ഞാൻ പ്രാർത്ഥിക്കുന്നപ്പാ, അങ്ങയുടെ മക്കളുടെ ജീവിതത്തിൽ ഇന്ന് പകൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് തന്നെ ഇവരുടെ തലമേൽ സ്വർഗം തുറന്ന് അവിടുത്തെ ആത്മാവിനെ സന്നിവേശിപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വർഷങ്ങൾ കൊണ്ട് ആത്മനിറവിന് വേണ്ടി കാത്തിരിക്കുന്ന പലരും ഈ നിമിഷം പരിശുദ്ധാത്മാവിനാൽ നിറയട്ടെ. In Jesus name. ആത്മാവിനെ ഇവരുടെ മേൽ പകർന്നു പ്രാർത്ഥിക്കുന്നു. അനേകർ തോറ്റുപോയ പരീക്ഷകൾ ഇവരുടെ ജീവിതത്തിൽ കയറി വരുമ്പോൾ ലക്ഷങ്ങളെ തോൽപ്പിച്ച ആത്മവിശ്വാസത്തിൽ സാത്താൻ ഇവരെ നോക്കി അട്ടഹസിക്കുമ്പോൾ അവൻ്റെ ചിരികളെ നിരാശകളാക്കി തീർക്കാൻ തക്കവണ്ണം ആത്മാവിൻ്റെ അഭിഷേക ശക്തി ആർജിച്ചവരായി എന്നെ കാണുന്ന അങ്ങയുടെ ഈ മക്കൾ ഓരോരുത്തരും ഇപ്പോൾ രൂപാന്തരപ്പെടട്ടെ. ഇവരുടെ മേൽ ഇനി ജയം ഘോഷിപ്പാൻ കഴിയില്ലെന്നുള്ള വ്യക്തമായ ബോധ്യം പിശാചിനും അവൻ്റെ പടയാളികൾക്കും ലഭിക്കട്ടെ. ദൈവത്തിൻ്റെ അത്ഭുത അഭിഷേകത്തിൻ്റെ ശക്തി കൊണ്ട് ഇവരുടെ കുടുംബം ഇന്ന് പകൽ ശോഭിക്കട്ടെ. ഈ കുടുംബത്തെ തറ പറ്റിക്കാൻ കഴിയത്തില്ലെന്ന് ആ ആഭിചാരകന്മാർ തിരിച്ചറിയുന്ന പകലായത് മാറുന്നല്ലോ. ഇവരുടെ ബിസിനസ്സിനെ പൂട്ടാൻ പറ്റത്തില്ലെന്ന് ഇവരോട് മത്സരിക്കുന്ന എതിരാളികൾ തിരിച്ചറിയാൻ പോകുന്നല്ലോ. കാരണം ലക്ഷങ്ങളുടെ മേൽ ജയം നേടിയ അനുഭവ പരിജ്ഞാനവും ആത്മവിശ്വാസവും ദ്രോഹികൾക്കുണ്ടെങ്കിൽ പോലും ഇന്ന് പകൽ ഈ വ്യക്തി, ഇവരുടെ സ്ഥാപനം, ഇവരുടെ ഭവനം ദൈവത്തിന് പ്രിയപ്പെട്ടതായി മാറിയിരിക്കുന്നു എന്ന ഏക കാരണത്താൽ പരിശുദ്ധാത്മ ഒരിക്കലും ഇതിനെ പരാജയപ്പെടാൻ അനുവദിക്കത്തില്ലെന്നുള്ള വെളിപ്പെടുത്തൽ ഞങ്ങൾക്ക് തന്നിരിക്കുകയാൽ സ്തോത്രം. ഞാൻ പ്രാർത്ഥിച്ച് അങ്ങയുടെ മക്കളെ അനുഗ്രഹിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. അനേകരെ തറ പറ്റിച്ച വിഷയങ്ങൾ നിന്റെ കുടുംബത്തെ നശിപ്പിക്കാൻ കയറി വരുമ്പോൾ അതെന്ന് തിരിച്ചറിയും, ദൈവത്തിന് പ്രിയപ്പെട്ടതായതുകൊണ്ട് നിന്നെ തൊടാൻ പോലും കഴിയുന്നില്ല എന്ന്. പലരെയും മുടിച്ച ആഭിചാരങ്ങൾ നിന്റെ വീടിന് നേരെ, നിന്റെ സ്ഥാപനത്തിന് നേരെ ഇന്ന് പകൽ പലരും തൊടുത്തു വിടുമ്പോൾ ആ അസ്ത്രങ്ങൾ കുന്നം തെറ്റും. നിന്നെ പരാജയപ്പെടുത്താൻ ആയുധമെടുത്തവർ തിരിച്ചറിയും, നിന്റെ നിലനിൽപ്പിനെ അട്ടിമറിക്കുക സാധ്യമല്ല. കാരണം നിന്റെ നിലനിൽപ്പിൻ്റെ പുറകിൽ ദൈവത്തിന് നിന്നോടുള്ള ഒരു പിതാവെന്ന വാത്സല്യം നിന്റെ മേൽ ദൈവം വെളിപ്പെടുത്തുകയാണ്. കർത്താവിന് നിന്നോടൊരു പുത്രവാത്സല്യമുണ്ടെന്നുള്ള തിരിച്ചറിവ് നിന്റെ ശത്രുക്കളെ പേടിപ്പിക്കാൻ പോവുകയാണ്. ഇന്നത്തെ ദൂത് നിങ്ങൾക്കുള്ള ആത്മാവിൻ്റെ കയ്യൊപ്പാണ്. ആയിരങ്ങളിലേക്ക് ഇത് ഷെയർ ചെയ്യാൻ ഞാൻ നിങ്ങളോട് ആഹ്വാനം ചെയ്യുന്നു. സുവിശേഷത്തിൻ്റെ സമഗ്രമായ വ്യാപനത്തിന് നിങ്ങളുടെ ഷെയറുകൾ കാരണമാകട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ലോകമെങ്ങും അനേകായിരങ്ങളിലേക്ക് ഇത് എത്തിക്കേണ്ട ഉത്തരവാദിത്വം ഇനി നിങ്ങളുടേതാണ്.
എല്ലാ ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും കോട്ടയത്ത് നാഗമ്പടത്തുള്ള നെഹ്റു സ്റ്റേഡിയത്തിന് സമീപത്തുള്ള റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിൽ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ വിശുദ്ധ ആരാധനകൾ നടക്കുന്നു. ആയിരക്കണക്കിന് ആൾക്കാരാണ് വന്ന് ഇതിനോടകം വിടുതൽ പ്രാപിച്ചു പോയിട്ടുള്ളത്. ഈ ശുശ്രൂഷകൾ നിങ്ങൾക്കും ഒരു പുരോഗതിയാകട്ടെ. ഞാൻ നിങ്ങളെ വന്ദനം ചെയ്യുന്നു. God bless you. Amen.